നിനക്കെന്താ ഭ്രാന്താണോ? അമ്പലത്തിലെ ഭണ്ഡാരത്തിലെ പീസ് ബുക്ക് അതങ്ങനെ പുറത്തെടുത്താലേ നാട് മുഴുവൻ പ്രശ്നാവും. നീ ഗുരു സിനിമ കണ്ടിട്ടില്ലേ? അത് വിട്. നീ ആരോടാ കളിക്കുന്നേ? ഭഗവതിനോടാ? നീ 10ാം ക്ലാസ് ജയിക്കണ്ട, നിന്നെ തല പൊട്ടിത്തെറിക്കും.
എടാ ഞാനത്
നീ ഒന്നും പറയണ്ടാ, പൊടുത്തിട്ടാടാ പോ. നീ പോ, ഇപ്പൊ തന്നെ പോ.
ബാഗ്.
ബാഗൊക്കെ ഞാൻ പഠിച്ചോളാം.
Atrevida no caô, ela quer sentar maneiro. Atrevida no caô, ela quer sentar maneiro.
എന്റെ ഭഗവതി, മേനെ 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 മേനെ, ആ മേനെ, ഇത് കണ്ടോ?
എന്ത് പറ്റി തിരുമേനി?
ഏതോ ഒരു വഷളൻ ക്ഷേത്രം ഉണ്ടാക്കി കൊണ്ടിട്ടതാ. ക്ഷേത്ര അശുദ്ധാക്കിയില്ലേ? ഇതിനെതിരെ പ്രതികരിക്കണം. ഇതെങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല.
തിരുമേനി, നമ്മളായിട്ട് നാട്ടിൽ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ ഇങ്ങനെ സാധനം കണ്ടിട്ടില്ല. ഞാൻ പോണ വഴിക്ക് വല്ല കാട്ടിലോ തോട്ടിലോ എവിടെയാ അത് കളഞ്ഞോളാം. തിരുമേനിയും കണ്ടിട്ടില്ല, അത് നല്ലത്.
അല്ല
നാടടച്ചോളൂ തിരുമേനി.
ഭഗവാനെ, സമസ്താപരാധം പൊറുക്കണേ.
ദേവി, അയ്യോ വിഘ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ ദേവി അമ്മേ.
അയ്യോ, ഇന്ദുന്റെ അച്ഛൻ.
നിൽക്കാൻ നേരിൽ നേരെ എമർജൻസി എമർജൻസി. അയ്യോ
എവിടെ നോക്കിയടാ ബോർഡ് മനുഷ്യനെ കൊല്ലാൻ?
ചേട്ടാ ചായ എടുക്കട്ടെ?
വേണ്ട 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 വേണ്ട. ദ്രാവിഡ
രാമേട്ടാ ഞാനല്ല, ചോദിക്ക് രാമേട്ടാ അവനോട്.
സുര, നിനക്കും ഇങ്ങനെ പോകില്ല.
എന്റെ രാമേട്ടാ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ നല്ലൊരു മനുഷ്യനല്ലേ.
ആ ആ നീയൊന്നും മിണ്ടായിരിക്കും, നമുക്ക് സംസാരിക്കാം.
എന്നിട്ടാണ് അവൻ എന്നോട് ഈ വൃത്തികേട് കാണിച്ചത്. ഈ വെയിലെടുക്കണ്ട.
നീ ഒന്ന് പ്രത്യേകം എന്നോട് പറയണോ?
എടാ നിന്നെ ഞാൻ ഒന്ന് വിട്.
സുരേ, നീ ഒന്ന് അടങ്ങ്.
ചേട്ടാ ഞാൻ പലവട്ടം പറയുന്നുണ്ട്, എന്റെ പേര് സൂര്യല്ല, സജി.
ചേട്ടാ ഇങ്ങ് വന്നേ, നമുക്ക് വേണ്ട, ഇങ്ങ് വാ.
നീ ആരെങ്കിലും ആവട്ടെ, എന്താ നിന്റെ പ്രശ്നം?
ഈ വേലി ഞാൻ കെട്ടും, ഇവൻ പൊളിക്കും, ഞാൻ കെട്ടും, ഇവൻ പൊളിക്കും.
എന്റെ കണ്ണടി.
ഒരു മാസമായി കൊല്ലും ഞാൻ.
പൊന്ന് സജ്ജിയെ, അതാ നിന്റെ പ്രശ്നം.
അതാണ്
നീ ഒന്ന് അടങ്ങ്. ഈ എന്നെ പറയണ, നീ ഒന്ന് അടങ്ങാൻ.
എടാ നീ പിടി കൊടുക്കല.
എന്നാ ഈ മാനിന്റെ വാക്കിന് നാട്ടിലൊരു വിലയില്ലേ? എന്നാ പിന്നെ നിങ്ങൾ തല്ലു
ചേട്ടാ ഇങ്ങോട്ട് വന്ന് മതി, നമുക്ക് പോവാ.
ആ മാഷേ, സനൽ മാഷേ ഒന്ന് നിന്നേ. എനിക്ക് തോന്നുന്നത് 8 ബിയിലെ
തോന്നലൊക്കെ അവിടെ നിൽക്കട്ടെ മാഷെ, ഞാൻ വരുന്നില്ല. വെറുതെ നിന്ന് എന്നെ കൂടി ഇന്നലെ കോപ്പറിന്റെ വായിൽ തെറി മുഴുവൻ കൽപ്പിച്ചില്ലേ?
എന്റെ മാഷെ സാധാരണ സ്കൂളിൽ തന്നെ ഉണ്ട്, എനിക്ക് ഉറപ്പാ.
എന്നൊരു കാര്യം ചെയ്യും, മാഷ് ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കും, എനിക്ക് വേറെ സൗകര്യമില്ല.
എന്നാ പറ. അല്ല
അഞ്ചിന്റെ പൈസക്ക് ബുദ്ധിയില്ലാത്ത അയാളുടെ ഒരു ഇന്റലിജൻസ് എന്താ?
ഡാ
ടീച്ചറെ കേറിക്കോട്ടെ.
Manoj TV. Muthaleeb. Muthaleeb.
നിന്നെ ഞാൻ രാവിലെ ബൈക്കിൽ കൊണ്ട് വിട്ടതല്ലേ, പിന്നെ നീ ഇതെവിടെ പോയി?
ഞാൻ ബാത്റൂം വരെ.
ഓ, അതൊക്കെ രാവിലെ തന്നെ ശീലിക്കണ്ടേ. കഞ്ചല്ലി ക്ലാസ്സിലേക്ക്.
എന്താ മുത്തലീബ് ഇങ്ങനെ ഇരിക്കുന്നേ? Stand up.
എനിക്ക് വയ്യ ടീച്ചർ, ഛർദ്ദിക്കാൻ വരുന്ന പോലെയൊക്കെ തോന്നുവാ. പിന്നെ തലവേദനയുണ്ട്, വയറിന് ചെറിയ വേദനയുണ്ട്. ഞാനൊന്ന് ബാത്റൂമിൽ പൊക്കോട്ടെ?
പോയിട്ട് വാ. Nandakrishnan.
Present teacher.
Najas. Present teacher. Omanakuttan.
Present teacher.
പടച്ചോനെ, നെക്സിലിപ്പോൾ വരും. എൻ്റെ കാര്യത്തിൽ തീരുമാനം.
എടാ എടാ ഞാൻ പറയട്ടാ, എടാ ഞാനല്ലടാ.
നീ ഇനി ഒന്നും പറയണ്ടാ. നീ കാരണം ഞാൻ അടിച്ച ടെൻഷൻ.
അടിയാണല്ലേ? വന്നേ നീ.
നിർത്തടാ നിർത്തടാ.
നീട്ട് നീട്ടടാ നീട്ടടാ നീട്ടാൻ നീട്ട്. നിന്റെയൊക്കെ തോന്നി ദിവസം നീട്ടടാ അങ്ങോട്ട്.
വേണ്ട സാർ.
നീട്ടാനേ പറഞ്ഞു. കൈ നീട്ട് നീട്ട്.
മാഷെ, 2-3 ദിവസമായി ഞാൻ പറയുന്നു ഇവിടെ ഒരു അശ്ലീല പുസ്തകം കിടന്ന് കളിക്കുന്നുണ്ട്. മാഷ് വിശ്വസിച്ചോ? ഇല്ല. മാഷ് പറഞ്ഞു മാഷ്ട കുട്ടികൾ ഇതൊന്നും ഉപയോഗിക്കില്ല എന്ന്. എന്നിട്ടെന്തായി? ക്ലാസ് റൂമിന് മുമ്പിൽ കിടന്ന് അടിയായില്ലേ? വിളിക്കും മാഷെ, ഇവന്റെ രക്ഷിതാക്കൾ വിളിക്കും.
കഴിഞ്ഞ 10-30 വർഷമായി പിന്തുടർന്നു വരുന്ന മഹത്തായ ഒരു പാരമ്പര്യം ഈ ഹൈസ്കൂളിനുണ്ട്. ഇതുവരെ ഇത്രയും ഹീനമായ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. 100% വിജയം തുടർച്ചയായി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളായത്. അതിലേറെ അച്ചടക്കവും. നിങ്ങൾ ഇത്ര ഉത്തമ വിശ്വാസിയായിട്ടും തൻ്റെ മകൻ എന്താ ഇങ്ങനെയായി പോയത്? ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ഇവൻ നിൽക്കുന്ന കണ്ടില്ലേ? വല്ല കൂസലുണ്ടോ? ദാ നോക്കുമോ, ഇതോ ഒരു 15 വയസ്സുകാരൻ ചെയ്യുന്ന കാര്യങ്ങളാണോ ഇവൻ ചെയ്തിരിക്കുന്നത്? അല്ല. അതുകൊണ്ട് തന്നെ ഇവൻ ഈ സ്കൂളിൽ തുടർന്ന് പഠിക്കുന്നത് മറ്റു കുട്ടികളുടെ സന്മാർഗിക ജീവിതത്തെയും ബാധിക്കാം.
ആദർശിൻ്റെ അമ്മ. ആ
അറിഞ്ഞില്ലേ മകൻ്റെ ലീലാവിലാസങ്ങൾ? നിങ്ങൾക്ക് എത്ര മക്കളാ?
ഒരാളാ.
ഇവൻ്റെ അച്ഛനെവിടെ?
സൗദിയിലാ.
ആ, വെറുതെ അല്ല, വളർത്തു ദോഷം. ഒരുപാട് ലാളിച്ച അമ്മമാർ വളർത്തുന്ന ഒറ്റപ്പുത്രന്മാരൊക്കെ ഇങ്ങനെ വരൂ. അതാണല്ലോ നാട്ടു നടപ്പ്. കൂടുതൽ ന്യായമൊന്നും ഇങ്ങോട്ട് പറയണ്ട. ഇവരെ ഡിസ്മിസ് ചെയ്യാൻ തന്നെയാണ് എൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും തീരുമാനം. രമയ്ക്ക് വല്ലതും പറയാനുണ്ടോ?
മാഷേ, 10ാം ക്ലാസ്സല്ലേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
സോറി മൊയ്തു, ഒന്നും ചെയ്യാനില്ല.
ആ
ഇവർ ചെയ്തത് വലിയ തെറ്റാണ്. അതിൻ്റെ ഫലമാണ് ഇവർ അനുഭവിക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, TC വാങ്ങാൻ പോലും ഇങ്ങോട്ട് വരണമെന്നില്ല.
അതെ.
എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പിടുക, പോവുക, that's all. ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നിങ്ങൾ നന്നാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. പക്ഷെ ഞാനിപ്പോൾ വിട്ടുകൊടുത്താ എൻ്റെ ബാക്കിയുള്ള കുട്ടികൾ കൂടി ചീത്തയായി പോകും. ഒരു മുത്തലീബിലും ആദർശിലും ഒന്നും ഇത് തീരില്ല. ഇവർക്ക് ഇതാരാണ് കൊടുക്കുന്നത്, എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ എനിക്കറിയണം. ഞാനിത് പോലീസിൽ അറിയിക്കാൻ പോവാ.
മാഷേ, ഒന്നും കൂടി ആലോചിച്ചിട്ട്.
എന്താ ആലോചിക്കാൻ?
അല്ല മാഷ, ഒരു മിനിറ്റ്. മാഷേ, ഇതൊരു നാറ്റക്കേസാണ്. പോലീസിൽ അറിയിച്ച തെളിവെടുപ്പായി ബഹളായി. മറ്റു സ്കൂളുകാരുടെ മുമ്പിൽ നമ്മുടെ പ്രതിച്ഛായ തകരും, അഡ്മിഷനും കുറയും.
പിന്നെ താനൊന്ന് തെളിച്ചു പറ.
നമ്മുടെ കുട്ടികൾ ഇതിനെപ്പറ്റി ഇനി ചിന്തിക്കാനേ മടിക്കും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. മാഷ് എൻ്റെ കൂടെ നിന്ന് തന്നാൽ മതി. ഓക്കെ, വാ വാ മാഷേ.